ഹായ്, പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും Life Tone ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇന്നും പതിവ് പോലെ കുറച്ച് കുറച്ച് കാര്യങ്ങളും ചെറിയ ഒരു വീഡിയോ ഒക്കെ ആയിട്ടാണ് കൂട്ടുകാർക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. എല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളും വീട്ടിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തിരക്കുകളൊക്കെയാണ്. സമയം ഒരു 8:30 ആയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ ഒരു കട്ടൻ കഴിച്ചു. ഇനിയിപ്പോൾ അടുത്ത പ്രഭാത ഭക്ഷണത്തിലേക്ക് കടക്കണം. അതിനായിട്ട് പലരും എന്നോട് ചോദിക്കാറുണ്ട്, മിക്കവാറും ഈ ഒരു ടൈമിലൊക്കെ എന്തൊക്കെ ആഹാരങ്ങളാണ് കഴിക്കുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്കും തോന്നി അതിനെക്കുറിച്ചൊരു വീഡിയോ അങ്ങ് ചെയ്തേക്കാമെന്ന് തോന്നിയിട്ടുണ്ട്. ചെറുതായിട്ട് എൻ്റെ ഡെയിലി ഞാൻ ഇപ്പോൾ എന്തൊക്കെയാണ് കഴിക്കുന്നതെന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കൂട്ടുകാർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ രാവിലെ വൈകിട്ടും മിക്കവാറും എൻ്റെ കാപ്പിക്കൊപ്പമുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് ഇതാണ്. സ്നാക്സ് ആയിട്ടും അതുപോലെ ചെറിയ കടിയായിട്ടും കഴിക്കുന്ന ഇതാണ് ഈ ന്യൂട്രി ചോയ്സ് എന്ന് പറയണത്. ക്രാക്കറിൻ്റെ ഷുഗർ ഫ്രീ ആണ്, ഇതിനകത്ത് ഷുഗർ ഇല്ലാത്തതാണ്. ഇതതിൻ്റെ ഓപ്പൺ ചെയ്ത് പുറത്തെടുത്തതാണ്. ഇത് വലിയ രുചിയൊന്നുമില്ല, പക്ഷേ നല്ലതാണ് നമുക്ക്. മധുരം ഒട്ടുമില്ല. കാപ്പിക്കൊപ്പമൊക്കെ കഴിക്കാനും ഒക്കെ നല്ലൊരു ടേസ്റ്റുള്ളതാണ്. നല്ല ഈ ഉണക്ക് കപ്പ കടിച്ചു പൊട്ടിച്ച് കഴിക്കുന്ന പോലെ ഇരിക്കും. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു, മിക്കവാറും ഞാൻ രാവിലത്തെ കാപ്പിക്കും വൈകുന്നേരത്തെ കാപ്പിക്കും ഒക്കെ ഞാനിതാണ് കഴിക്കുന്നത്. രാവിലത്തെ കാപ്പി കുടിയുടെ ഒരു ടൈമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം കൂടെ ഉച്ച വരെയൊക്കെയുള്ള ടൈമിൽ മിക്കവാറും ഞാൻ കൂടുതൽ പഴങ്ങളാണ് കഴിക്കുന്നത്. ആ പഴങ്ങളിൽപ്പെട്ടത് ഇപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റുന്നത് ഓറഞ്ചാണ്. അത് ഇപ്പോൾ നല്ല സീസണിൽ കിട്ടുന്ന ഓറഞ്ചാണ്. ഇത് കുഴപ്പമില്ലാതെ ഈ ഒരു സീസണിൽ നമുക്ക് കടകളിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഓറഞ്ചെന്ന് പറയണത് മോശമായിരിക്കും. മിക്കവാറും ഈ അതിൻ്റെ ഉൾഭാഗം പഴുത്തിട്ടുണ്ടാവുകയില്ല. പുറമേ ഇങ്ങനെ പഴുത്ത് കാണും, ഉള്ള് പഴുക്കാത്തതാണ്. ഞാനിപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഓറഞ്ച്, 2 ഓറഞ്ച് കഴിക്കും.
ഉച്ച കഴിയുമ്പോഴും 2 ഓറഞ്ച് കഴിക്കും. പിന്നെ വൈകിട്ട് ചോറ് കഴിക്കുമ്പോഴും ഓറഞ്ച് കഴിക്കും. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടുള്ള നമ്മുടെ ഇടസമയങ്ങളിലെ ഭക്ഷണങ്ങളെന്ന് പറയണത്. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പം കൂടുതലും കറികൾ നമുക്കൊത്തിരി ഈ കറികളായിട്ട് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ കൂടുതൽ എല്ലാ ദിവസവും രണ്ടോ നാലോ മുട്ടയുടെ വെള്ളയാണ്. ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ വെള്ള മാത്രം എടുക്കും. അത് ഓംലെറ്റായിട്ടോ അല്ലെങ്കിൽ മുളകിട്ടോ, സവോള അധികം ഉപയോഗിക്കാറില്ല. അങ്ങനെയാണ് ചോറിന് കഴിക്കുന്നത്. വൈകുന്നേരത്തെ കഞ്ഞിയുടെ കൂടെയും കഴിക്കും. ദിവസം ഒരു 4ഓ 6ഓ മുട്ട കഴിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്തായാലും ഞാനൊരു 4, 3 എന്നുള്ള ക്രമത്തിലൊക്കെ കഴിക്കുന്നുണ്ട്. മിക്കവാറും ഭക്ഷണക്രമത്തിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് വെള്ളത്തിൻ്റെ അംശം. മിക്കവാറും ഒരു 4 ലിറ്റർ 5 ലിറ്റർ വെള്ളമൊക്കെ കുടിക്കും. വെള്ളം കുടിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ വയറിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെ ഭംഗിയായിട്ട് നടക്കാൻ ഈ പച്ചവെള്ളം നല്ലതാണ്. അത് എത്ര കുടിച്ചാലും ആരോഗ്യദായകമാണ്. മിക്കവാറും ഞാനൊരു 1.5 ലിറ്റർ വെള്ളമൊക്കെ ഡെയിലി തീർക്കാറുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഫുഡായ ചോറിനൊപ്പം ഏത് കറികളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കൊഴുപ്പ് കൂടിയിട്ടുള്ള പോർക്ക്, ബീഫ്, വറുത്ത് പൊരിച്ച കറികൾ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് അല്ലാതെയുള്ള ഭക്ഷണങ്ങളാണ് ഏറ്റവും നല്ലത്. മിക്കവാറും കൂടുതലെനിക്ക് മീൻ കറികളാണ് ഇഷ്ടം. അതിൽ തന്നെ ഇന്നലെ വെച്ചൊരു മത്തിക്കറിയാണ്. അപ്പോൾ ഇന്നലെ വെച്ച മത്തിക്കറിക്ക് രാവിലെ എടുത്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂട്ടത്തിൽ ഇന്നലെ വെച്ച മത്തിക്കറിയും ചോറുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ചോറാണ് കഴിക്കുന്നത്. അപ്പോൾ മറ്റ് കറികളെന്തേലും സെറ്റപ്പ് ആക്കണം. ഇച്ചിരി മുട്ട പൊരിച്ചതും അല്പം തോരൻ കറിയും ആണ് ഇന്നത്തെ രാവിലത്തെ ഫുഡിൻ്റെ ക്രമീകരണങ്ങൾ. പിന്നെ ഫ്രിഡ്ജിനകത്ത് കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ട്. അതിൽ ഇതെല്ലാം നന്നായിട്ട് തണുത്തതാണ്. ഇത് കേര കറി വെച്ച ചാറാണ്. ഇത് കോവയ്ക്കാത്തോരനാണ്. ഇവിടെ ചെറുപയർ മുളപ്പിച്ചതിരിപ്പുണ്ട്. ഇതൊക്കെ തണുത്തിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇച്ചിരി ഉച്ചയാകണം. 2 മണിക്കൂറൊക്കെ വെളിയിൽ വെച്ചിട്ട് വേണം അത് കഴിക്കാൻ. കഴിക്കണമെന്ന് നിർബന്ധമില്ല. ഞാൻ അത്ര തണുത്ത ഫുഡുകളൊന്നും കഴിക്കാറില്ല. കുറേ ഐറ്റംസ് ഉണ്ട്. കുറച്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. മത്തിക്കറി അടിപൊളിയായിരുന്നു. ഇന്നലെ വൈകിട്ടാണ് വെച്ചത്. ഞാൻ കുറേ നാളായി മത്തി മേടിച്ചിട്ട്. ഇപ്പം നല്ല മത്തി കിട്ടാനില്ല. എങ്കിലും കടയിൽ ചെല്ലുമ്പോൾ എന്നും നോക്കാറുണ്ട് മത്തി ഉണ്ടോ. അപ്പോൾ ഇന്നലെ മത്തി ഉണ്ടായിരുന്നു. ഇതിപ്പോൾ 250 രൂപയായി ഒരു കിലോയ്ക്ക്. അപ്പോൾ ഒരു കിലോ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ചോണ്ട് പോകുന്നതാണ്. കുഴപ്പമില്ല. അടുത്ത ദിവസം കുറച്ചും കൂടി മേടിക്കണം. ഞാൻ മിക്കവാറും ചെറുമീനുകളാണ് കൂടുതലിഷ്ടം. ചെറുമീനുകളാണ് കൂടുതലും കഴിക്കേണ്ടത്. പിന്നെ ചെറുമീനിപ്പം മേടിക്കാനും അത് വെട്ടിയെടുക്കാനൊക്കെ ഭയങ്കര പാടല്ലേ. അതുകൊണ്ട് പിന്നെ ഇടയ്ക്ക് കേരമീനൊക്കെ മേടിക്കും. പിന്നെ അതാകുമ്പോൾ സൗകര്യമാണല്ലോ, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ് ഭക്ഷണക്രമങ്ങൾ. അപ്പം ഭക്ഷണക്രമങ്ങളെന്ന് പറയുമ്പോൾ നമുക്കൊരു മിതമായിട്ടുള്ള രീതിയിലാണ് ഭക്ഷണങ്ങളെല്ലാം കഴിക്കേണ്ടത്. രാവിലെ കട്ടൻ കാപ്പി, അതിൻ്റെ കൂടെ ചെറിയ ബിസ്ക്കറ്റോ എന്തേലും. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും ചോറോ അല്ലെങ്കിൽ ഗോതമ്പ് കഞ്ഞിയോ ഓട്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. അത് ബാക്കി വരുന്ന ടൈമിൽ പഴങ്ങളായിട്ട് ഓറഞ്ച് കഴിക്കാം. മുന്തിരിയോ അല്ലെ മറ്റ് ആപ്പിള് അതൊക്കെ കഴിക്കുന്നത് അത്ര കറക്റ്റാകത്തില്ല. കാരണം അതിനകത്തൊക്കെ മധുരമൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ മധുരം അധികം ഉപയോഗിക്കാറില്ല. ഓറഞ്ചാകുമ്പം വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് അതാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഉച്ച കഴിഞ്ഞത്തേക്കാകുമ്പോഴും ഓട്സ്, കാപ്പി ഇതൊക്കെയാണ് കഴിക്കുന്നത്. പിന്നെ മറ്റ് വെജിറ്റബിളായിട്ട് ഏത് വെജിറ്റബിളും കഴിക്കാൻ സാധിക്കുന്നതാണ്. കൂടുതലും വെജിറ്റബിൾ നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് ഭക്ഷണക്രമത്തിൽ കൂടുതലും വെജിറ്റബിൾ ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. മെഴുക്ക് പുരട്ടിയായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാറില്ല. അത് നമ്മുടെ ആരോഗ്യത്തിന് ഭയങ്കര ദോഷം ചെയ്യും. അതുകൊണ്ട് മെഴുക്ക് പുരട്ടി ഞാൻ ഉപയോഗിക്കാറില്ല. പഴങ്ങൾ, മറ്റ് പഴങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നില്ല. അതും അത്ര നല്ലതല്ല. അതുകൊണ്ട് ലിമിറ്റഡായിട്ടുള്ള ഭക്ഷണക്രമങ്ങളാണ് ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓറഞ്ച് മിക്കവാറും എപ്പോഴും എടുത്ത് കഴിക്കുന്ന ഒരു സംഗതിയാണ്. പിന്നെ ഇപ്പോഴത്തെ ഓറഞ്ചെന്ന് പറയണത് കേടാണ് കൂടുതലും. 1 കിലോ മേടിച്ചാൽ അര കിലോയെ നല്ലത് കിട്ടാറുള്ളൂ. ഇതിപ്പോൾ ഇവിടെ അടുത്തൊരു കടയിൽ നിന്ന് അവർ നന്നായിട്ട് അതെല്ലാം എടുത്ത് സെലക്ട് ചെയ്ത് തരുന്നതുകൊണ്ട് നല്ല ഓറഞ്ചാണ് കിട്ടിയത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ രാവിലത്തെ ഭക്ഷണക്രമങ്ങൾ. അപ്പോൾ കൂട്ടുകാരുടെ ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം എന്തൊക്കെയാണെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ വീഡിയോകളൊക്കെ ഇതിഷ്ടമല്ലെങ്കിൽ വേറെ നല്ല നല്ല നിലവാരമുള്ള വീഡിയോകൾ വേറെയുണ്ട്. അതൊക്കെ ഒന്ന് ഇഷ്ടമാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ. Thank you.